Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
പട്ടാമ്പിയിൽ തെരുവുനായ ആക്രമണത്തിൽ നിരവധി പേർക്ക് കടിയേറ്റു. ഇന്ന് രാവിലെയാണ് മേലെ പട്ടാമ്പിയിൽ തെരുവുനായ ആക്രമണമുണ്ടായത്. ടൗണിലേക്കെത്തിയ നഗരസഭാ ജീവനക്കാരനുൾപ്പെടെ അഞ്ചു പേർക്കാണ് കടിയേറ്റത്. ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി. അക്രമകാരിയായ നായ പട്ടാമ്പി നഗരത്തിൽ അലയുന്നുണ്ട്. കൽപ്പക ജംഗ്ഷൻ, കൊപ്പൻസ് മാളിക മുൻവശം, സി എസ് ബി ബാങ്കിന് സമീപം, ഫെഡറൽ ബാങ്കിന് സമീപം എന്നിവിടങ്ങളിലാണ് നായയുടെ ആക്രമണമുണ്ടായത്. പട്ടാമ്പി നഗരസഭാ ജീവനക്കാരൻ മായന്നൂർ സ്വദേശി ഷിജു, ദേശമംഗലം സ്വദേശി അലി, കരിമ്പുള്ളി സ്വദേശി മുഹമ്മദ് ഷിഹാബ്, ചെറുകുടങ്ങാട് സ്വദേശി ജമീല, പെരിങ്ങോട് സ്വദേശി പി വി ശ്യാം എന്നിവർക്കാണ് കടിയേറ്റത്. ഇവരെ പട്ടാമ്പി ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. അക്രമകാരിയായ നായ പട്ടാമ്പി നഗരത്തിൽ അലയുന്ന സാഹചര്യമുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്.